രണ്ട് വയസ്സുകാരിയെ കാണാതായ കേസിൽ കുട്ടിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്നു. പൂജപ്പുര വനിതാ ശിശു വികസന ഡയറക്ടറേറ്റിലെത്തിച്ചാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. കൗൺസിലിംഗ് പൂർത്തിയാക്കിയ ശേഷം കുട്ടിയെ അമ്മയ്ക്കൊപ്പം ശിശു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയേക്കും. രാവിലെ കുട്ടിയെ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ നിരീക്ഷണത്തിന് വിധേയമാക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, കുട്ടിയെ Poojappura C W C director ഓഫീസിലെത്തിച്ചതിന് ശേഷം മൊഴി രേഖപ്പെടുത്തുകയാണ്. കൗൺസിലിങ്ങിലൂടെയാണ് കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. കുട്ടിയെ നമുക്കറിയാം, മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കുട്ടിയെ ഇരുപത് മണിക്കൂറാണ് കാണാതായത്. അതിനുശേഷം കുട്ടി ആശുപത്രിയിൽ ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് അല്പസമയം കുറച്ച് സമയം മുമ്പ് ഡിസ്ചാർജ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ കുട്ടിയുമായിട്ട് സൗഹൃദപരമായി സംസാരിച്ചാണ് എന്തെങ്കിലും വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കുട്ടിയും അമ്മയും ഈ ഡയറക്ടറേറ്റിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടിയും അമ്മയും വളരെ സന്തോഷ കുട്ടി വളരെ സന്തോഷവതിയായിട്ട് അമ്മയ്ക്കൊപ്പം ഇരിക്കുന്നുണ്ട്. ആ അവസരത്തിലാണ് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. കുട്ടിയെ ഒരുപക്ഷെ സി ഡബ്ല്യു സിയിലേക്ക് മാറ്റാൻ സാഹചര്യമില്ല. കാരണം അവിടെ കുട്ടികളെ മാത്രമേ താമസിക്കാൻ കഴിയുള്ളൂ. നിലവിൽ രണ്ട് വയസ്സായ കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് അമ്മയോടൊപ്പം അല്ലാതെ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അമ്മയും കുട്ടിയും ഒരുമിച്ച് മാറ്റാനുള്ള ഒരു കേന്ദ്രമാണ് നിലവിൽ പരിഗണിക്കുന്നത്. എന്തായാലും കുട്ടി ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. കുട്ടിയിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയണം. അതിനുശേഷം മാത്രമേ എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനാകൂ. അതിനുശേഷം കുട്ടിക്കും കുടുംബത്തിനും ഇവിടുന്ന് പോകേണ്ടതായിട്ടുള്ള തുടങ്ങിയ കാര്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് വീട്ടുകാരുടെ ആ സൗകര്യം പരിഗണിച്ചുകൊണ്ടായിരിക്കും കുട്ടിയെ ഏത് കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നൊരു തീരുമാനത്തിൽ എത്തിക്കുന്നത്. ഇപ്പോൾ എന്തായാലും കുട്ടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് ലക്ഷ്യം.